ശ്രീ രാഹുൽ ഈശ്വർ, 3 ഘട്ടങ്ങളിലായാണ് ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ഈ കട്ടളയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടക്കുന്നു. അത് കഴിഞ്ഞ് ജൂലൈയിൽ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. അതിനിടയിൽ ഒരു 7 പാളികൾ രണ്ടാമത് കൊണ്ടു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പല ഘട്ടങ്ങളിലായി നടക്കുന്ന സ്വർണ്ണക്കൊള്ള ഈ വിധി വായിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് അനാവരണം ചെയ്യപ്പെടുകയാണ്. ദേവസ്വം വിജിലൻസ് അത് കൃത്യമായി കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത് ഇത്ര നേരത്തെ ജേക്ക് ഉപയോഗിച്ച വാക്കാണെങ്കിൽ ഇങ്ങനെ ഒരു തസ്കര സംഘത്തിന്, സംഘടിത തസ്കര സംഘത്തിന് Sabarimala യിൽ സന്നിധാനത്ത് ഈ നിലയ്ക്കുള്ള കള്ളം ചെയ്യാൻ കഴിയുന്നത്?
മധു, ഇന്ത്യയിൽ ഏറ്റവും ഭീകരന്മാരായ കൊള്ളക്കാർ എന്നറിയപ്പെടുന്ന സാക്ഷാൽ ചമ്പൽ കൊള്ളക്കാർ, അവരെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളുണ്ട്. അവർ പോലും അവരുടെ അമ്പലത്തിൽ നിന്ന് മോട്ടിക്കില്ല, അവരുടെ ഗ്രാമദേവതയുടെ ക്ഷേത്രങ്ങളിൽ നിന്നോ മറ്റും മോട്ടിക്കില്ല. അതിനെക്കുറിച്ച് രേഖപ്പെടുത്തൽ വരെയുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡും ബോർഡിനോട് ബന്ധപ്പെട്ട ചില ആൾക്കാരും ചമ്പൽ കൊള്ളക്കാരേക്കാൾ മോശമായിട്ട് പ്രവർത്തിക്കുകയും Sabarimala യിൽ നിന്ന് സ്വർണം മാറ്റുകയും ചെയ്യുന്നതാണ്. ഞാനൊക്കെ ആദ്യ ദിവസം മുതലേ പറയുകയാണ്, ഇന്ന് അതിന് സ്ഥിരീകരണം കൂടിയായിരിക്കുകയാണ്. അതായത് Sabarimala യിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. എത്ര, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് തർക്കങ്ങൾ ഉണ്ടാകാം, ഒന്ന് രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ അതിനപ്പുറം സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ്. രണ്ട്, കട്ടളയുടെ കാര്യത്തിലാണെങ്കിലും ദ്വാരപാലകരുടെ കാര്യത്തിലാണെങ്കിലും, ദ്വാരപാലകരുടെ കാര്യത്തിലെ കണക്കെന്ന് ഹൈക്കോടതി ഒക്ടോബർ 6 ഉത്തരവിൽ പറഞ്ഞത് 1.5 കിലോഗ്രാം അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വീണ്ടും ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് 361 ഗ്രാം മാത്രമാണെന്നാണ്. ഈ വ്യത്യസ്ത കണക്കുകൾ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ, Sabarimala യിൽ ഇരിക്കുന്ന സ്വർണം, തനി സ്വർണം നേരെ കൊണ്ടുപോയി ഗോൾഡ് ക്ലാഡിങ് മാറ്റി ഗോൾഡ് പ്ലേറ്റിംഗ് ആക്കി ബാക്കി സ്വർണം അടിച്ചു മാറ്റുന്ന, മോഷ്ടിക്കുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ Sabarimala യിൽ നടന്നത്. അതിന് പിന്നിൽ ആരാണെങ്കിലും അവർ അനുഭവിക്കണം, അവർ അറസ്റ്റ് ചെയ്യണം, മുമ്പോട്ട് വരണം. ഇതിന് ദേവസ്വം ബോർഡിന്റെ കൂടി സഹായമില്ലാതെ ചെയ്യാൻ പറ്റുമോ? കാര്യം വ്യാജരേഖാ നിർമ്മാണവും നടന്നില്ലേ? അതായത് ഗോൾഡ് ക്ലാഡഡ് എന്ന് പറയുന്ന കാര്യം ഇനി ജയിക്കും കൂടെ ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. ദേവസ്വം ബോർഡ് കൊടുത്തത് ഹൈലി സസ്പീഷ്യസ് ആണെന്നടക്കം ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്ത് എഴുതിയില്ലേ? ഈ ഘട്ടത്തിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. മറ്റൊരു ഘട്ടത്തിലാവുമ്പോൾ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കാര്യം കൂടെ പുറത്തു വരും. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. കാര്യം ഈ പേരുകാരെ എല്ലാം വ്യക്തിപരമായിട്ട് അറിയാം, കുടുംബം എന്താ പറയുക, അവരുടെ കുടുംബങ്ങളെ അറിയാം, വലിയ കുടുംബങ്ങളാണ്, ആരുടെയും പേര് പറയുന്നില്ല. പക്ഷേ ശക്തമായ പല കാര്യങ്ങളും പലരിലേക്കും ചൂണ്ടുന്നുണ്ടല്ലോ. അപ്പോ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലും അറിവും സമ്മതത്തോടു കൂടിയും ഒരു കൊള്ള നടന്നു എന്ന് അനുമാനിക്കാനല്ലേ സാധാരണക്കാരന് കഴിയൂ? ലഭ്യമായ എല്ലാ വിവരങ്ങളും അതിലേക്കല്ലേ പോയിന്റ് ചെയ്യുന്നത്? ചില ഉദ്യോഗസ്ഥരെ മാത്രം ചൂണ്ടിക്കാണിച്ച് രക്ഷപ്പെട്ടാൽ മതിയോ? കാര്യം ഇത് വ്യാജരേഖ ഉണ്ടാക്കുമ്പോൾ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിലെ ആൾക്കാർക്ക് അറിയില്ലേ? അവരുടെ അടക്കം ഉത്തരവാദിത്വത്തോടു കൂടിയല്ലേ ഇത്തരം കാര്യങ്ങൾ വരുന്നത്? അതുകൊണ്ട് ശക്തമായ നടപടി വേണം. വിശ്വാസികൾക്ക് ഏറ്റവും വേദനയാണ്. ചില ആൾക്കാരെങ്കിലും ആലങ്കാരികമായി അവിടെ അയ്യപ്പൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്കത് ചോദിക്കാൻ പറ്റാത്തത് സാധാരണ വിശ്വാസികൾക്ക് അങ്ങനെ ചോദിക്കാൻ പോലും പറ്റില്ല. അത്രമാത്രം വേദനയാണ് അങ്ങനെ ഒരു ചോദ്യം ചിന്തിക്കുമ്പോൾ. അയ്യപ്പന്റെ തിരുസന്നിധിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു, സ്വത്ത് മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ 1250ഓളം ബാക്കി ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾക്ക് എന്ത് സേഫ്റ്റിയാണുള്ളത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴെയുള്ള ബാക്കി ക്ഷേത്രങ്ങളിൽ എത്രമാത്രം സ്വർണം കെട്ടുകയാണ്.
ഓക്കെ,
ഇത്രയും വലിയ ഹൈ പ്രൊഫൈലായ Sabarimala യിൽ ഇത്രയും സ്വർണം കെട്ടെങ്കിൽ ബാക്കി സ്വർണം എവിടെയാണ്? അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനുണ്ട്. ഉത്തരവാദിത്തം മാത്രമല്ല, അതിൽ ക്രിമിനൽ കൾപ്പബിലിറ്റി പോലും ഉണ്ടോ എന്ന് നമ്മൾ എല്ലാവരും ചോദിക്കുന്ന ഒരു അവസരത്തിലാണ് ഇത് നിൽക്കുന്നത്. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ പിന്നെ നേരത്തെ അബിൻ വർക്കി മനോഹരമായി പറഞ്ഞു, ശങ്കുട്ടി ദാസ് മനോഹരമായി പറഞ്ഞു. അതായത് മുമ്പ് സ്മാർട്ട് ക്രിയേഷൻസ് ഒക്കെ ആദ്യം വന്ന് പറഞ്ഞിരുന്നത് ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല, ഞങ്ങൾക്ക് ചെമ്പ് മാത്രം കിട്ടിയെന്നാണ്. ഇപ്പം മൊഴി മാറ്റി തങ്ങളിലേക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും മാത്രം ഈ കുറ്റം ചുരുക്കാൻ അവർ നോക്കുകയാണ്. അപ്പോ നോക്കുക, പുറകിലുള്ള കള്ളന്മാർ എത്ര ശക്തന്മാരായിരിക്കും, എത്ര വലിയവരായിരിക്കും.
ശരി, ഓക്കെ.
അതായത് ഒരു കാര്യം കൂടെ, സ്മാർട്ട് ക്രിയേഷൻസ് പോലും വന്ന് അങ്ങനെ പറഞ്ഞ് ഈ കേസ് സെറ്റിൽ ചെയ്ത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, 1.5 കിലോഗ്രാം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 500 ഗ്രാം ഒന്നുമല്ല കിട്ടുക. മിനിമം ഒരു 10ഓ 20ഓ ഗ്രാം, ഒരു 5% 3% വ്യത്യാസം മാത്രമേ ഉണ്ടാവൂ. ബാക്കി സ്വർണമടക്കം കട്ടളയിൽ നിന്നും ബാക്കി കാര്യങ്ങളിൽ നിന്നും അടിച്ചു മാറ്റാനും മോഷ്ടിക്കാനുമുള്ള ഒരു നീക്കമാണ് നടന്നത്. അതുകൊണ്ട് ഇതിന്റെ പിന്നിലെ ഉന്നതർ കുടുങ്ങണം, അവർ ജയിലിൽ പോകണം.